സിനിമയെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് കുറച്ച് സിനിമകൾ, അതായത് ക്രൈം ത്രില്ലർ, റിവഞ്ച് ഡ്രാമകളാണ് വന്നിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ആഴ്ച അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി തിയേറ്ററുകളിൽ ഒരു ചിരിക്കാഴ്ചയാണ് ഒരുക്കാനായിട്ട് ചില സിനിമകൾ വന്നിട്ടുണ്ട്. അതിൽ ഒരു സിനിമയാണ് bromance. ചേച്ചി അനിയത്തി ബന്ധം പോലെയല്ല പലപ്പോഴും സഹോദരന്മാർക്കിടയിലുള്ള ബന്ധം, അതായത് ചേട്ടനും അനിയനും തമ്മിലുള്ള ബന്ധം. പ്രത്യക്ഷത്തിലുള്ള സ്നേഹപ്രകടനങ്ങളോ ചേർത്ത് പിടിക്കലോ ഒന്നും അവർക്കിടയിൽ നമ്മൾ കാണുന്ന വിധം ഉണ്ടാവണമെന്നില്ല. പക്ഷേ അവർ തമ്മിൽ ഉള്ളിലൊരു ആത്മാർത്ഥമായ ഒരു ബന്ധം ഉണ്ടായിരിക്കും. സഹോദരന് എന്തെങ്കിലും പറ്റിയെന്നറിഞ്ഞാൽ, അവനൊരു അപകടത്തിലാണെന്നറിഞ്ഞാൽ വെറുതെ ഇരിക്കാൻ മറ്റേ ആൾക്ക് ആവില്ല. അത് അനിയനാവട്ടെ ജ്യേഷ്ഠനാവട്ടെ. ആ സ്നേഹത്തെ, അന്തർലീനമായ കണക്ഷനെ തന്നെയാണ് bromance എന്ന് വിളിക്കേണ്ടത്. കഴിഞ്ഞ പ്രണയദിനത്തിലാണ് bromance തിയേറ്ററിൽ വന്നത്. എന്നാൽ ഈ ചിത്രത്തിൽ പ്രണയം ഒരു പ്രധാന വിഷയമല്ല. ഇതിലെ രണ്ട് കഥാപാത്രങ്ങളാണ് ഷിൻഡോയും ബിൻഡോയും. ഇവർ രണ്ടുപേരും സഹോദരങ്ങളാണ്. ഒരു പുതുവർഷ രാവിലെ പുതുവർഷം ആഘോഷിക്കാനിരിക്കുമ്പോൾ ഷിൻഡോയുടെ സുഹൃത്ത്, ഷിൻഡോ എന്ന് പറയുന്ന അനിയനാണ്, സുഹൃത്ത് ഷബീർ ഷിൻഡോയിനെ വിളിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ജ്യേഷ്ഠനായ ബിൻഡോയെ കാണാനില്ല എന്ന് പറയുകയാണ്. അവിടെ നിന്നാണ് കഥയുടെ ഒരു തുടക്കം ആരംഭിക്കുന്നത്. അങ്ങനെ പുതുവർഷ ദിനത്തിൽ കൊച്ചിയിൽ ബസ് ഇറങ്ങുന്ന ബിൻഡോ അയാൾ നേരിടേണ്ട പ്രതിസന്ധികളും അതിലേക്ക് വന്നു ചേരുന്ന കുറച്ച് കൂട്ടുകാരും ഉണ്ട്. അവർ തമ്മിലുള്ളൊരു ഫൺ റൈഡാണ് ഈ ചിത്രം. കൂട്ടുകാർ എന്ന് പറഞ്ഞാൽ ഹരിഹരപുത്രൻ, കൊറിയർ ബാബു, പിന്നെ ഡെൻറ്റിസ്റ്റായ ഐശ്വര്യ. ഇതിൻ്റെ പേര് സൂചിപ്പിക്കുന്നവരെ ഒരു സഹോദരന്മാർ തമ്മിലുള്ള സ്നേഹമാണ് പടത്തിൻ്റെ പ്രധാന വിഷയം. പ്രേക്ഷകനെ ഒരിക്കലും ഒരു മടുപ്പ് തോന്നാത്ത രീതിയിലാണ് സംവിധായകൻ അരുൺ ഡി ജോയ് ചിത്രം നമുക്ക് വേണ്ടി ഒരുക്കുന്നത്. ജോ ആൻഡ് ജോ എന്നീ ചിത്രങ്ങൾ ഒരുക്കിയ സംവിധായകനാണ് ഈ പുള്ളി. ഈ ഈ പുള്ളിയുടെ മൂന്നാമത്തെ ചിത്രമാണ് ഇത്. ഇതിൻ്റെ തിരക്കഥാകൃത്ത് രണ്ടുപേരാണ്, തോമസ് പി സെബാസ്റ്റ്യനും രവീഷ് നാഥ് എന്നിവരാണ് തിരക്കഥ എഴുതിയിട്ടുള്ളത്. പുതുതലമുറയ്ക്ക് ഒപ്പമാണ് ഇതിൻ്റെ തിരക്കഥ പോയിട്ടുള്ളത്. സംഭാഷണങ്ങളും അതുപോലെ തന്നെയാണ്. അതുകൂടാതെ കോമഡി ലുക്കിൽ വന്നിട്ടുണ്ട് നമ്മുടെ കലാഭവൻ ഷാജ്, കൊറിയർ ബാബു എന്ന ക്യാരക്ടറായിട്ട് നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. അത് ഇതിൽ ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻ ബാനറിൽ ആഷിഖ് ഉസ്മാനാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. കൊച്ചിയും കുടവും കൊച്ചിയും കുടകും ഒക്കെ ആവിഷ്കരിച്ച അഖിൽ ജോർജിൻ്റെ ക്യാമറയും ചമൻ ചാക്കോയുടെ എഡിറ്റിങ്ങും നല്ല നിലവാരം പുലർത്തുന്നുണ്ട്. ചിത്രത്തിന് ജൻസി ആന്തം അടക്കം ഗോവിന്ദ് വസന്ത ഒരുക്കിയ ഗാനങ്ങളും ചിത്രത്തിൻ്റെ പശ്ചാത്തല സംഗീതവും ഒരു റോഡ് ട്രിപ്പിനെ ഓർമ്മിക്കുന്ന ചിത്രത്തിൻ്റെ താളത്തെ ശരിക്കും നല്ല രീതിയിൽ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. മലയാള സിനിമയിലെ യൂത്ത് ഐക്കണായ മാത്യു തോമസ്, അർജുൻ അശോകൻ, സംഗീത് പ്രതാപ്, പിന്നെ മഹിമ നമ്പ്യാർ. മഹിമ നമ്പ്യാരാണ് പല്ല് ഡോക്ടറായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. ശരിക്കും ഈ ചിത്രത്തിൽ അവർ ഇവരുടെ എല്ലാം കോമ്പ നല്ല രീതിയിൽ ഒരു അനുഭവമാക്കിയിട്ടുണ്ട്. പുതു പുതിയ തലമുറയിലെ യൂത്തിന് അഭിരുചികളെ മനസ്സിലാക്കി അവരുടെ രീതികളെ പിൻപറ്റി ചിത്രങ്ങൾ ഒരുക്കി വിജയിച്ച സംവിധായകൻ പുതിയ പടമായി എത്തുമ്പോൾ നമ്മൾ മുന്നേ സൂചിപ്പിച്ച ആ ഘടകങ്ങളെല്ലാം കൂടിച്ചേരുമ്പോൾ ഒരു നല്ല ദൃശ്യാനുഭവമാണ് പ്രേക്ഷകർക്ക് ഈ ചിത്രം നൽകുന്നത്. അത് ചിരിയായി ചിത്രത്തിൽ നിന്ന് ലഭിക്കുന്നു. രണ്ട് മണിക്കൂർ പതിനെട്ട് മിനിറ്റാണ് ഈ ചിത്രം ഉള്ളത്. ഈ സമയം മുഴുവനും നമുക്കൊരു ലാഗില്ലാതെ നല്ല രീതിയിൽ ചിരിച്ച് കാണാം. ഇതിൽ ഷിൻഡോ ആയി അഭിനയിച്ച ശ്യാം മോഹനും ബിൻഡോ ആയി മാത്യു തോമസും എല്ലാം നല്ല അഭിനയമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. പിന്നെ അതുകൂടാതെ ഇതിൽ ഒരു എത്തിക്കൽ ഹാക്കർ ഹാക്കറായിട്ട് വന്നിട്ട് നമ്മളെ സംഗീതമാണ് ഹരിഹരസുധൻ എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് വളരെ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. പടം തുടങ്ങി രണ്ടാം പകുതിക്ക് ശേഷം, അതായത് പടം അവസാനിക്കുന്നതിന് കുറച്ച് ഒരു ഇരുപത് മിനിറ്റൊക്കെ മുമ്പ് നമ്മുടെ അർജുന അശോകൻ്റെ ഒരു പെർഫോമൻസ് ഉണ്ട്. അത് ഒരു കിടിലൻ പെർഫോമൻസാണത്. ഓ എന്തൊക്കെയാണ് കാണിച്ചു വിട്ടത് അതിൽ, ചിരിച്ചിരിച്ച് നമ്മളെ മണ്ണ് കപ്പു എന്ന് പറയുന്ന അതുപോലെയാണ് അർജുൻ അശോകൻ്റെ ആ സമയത്ത് ഒരു അഭിനയം. കംപ്ലീറ്റ് ഒരു എൻ്റർടൈൻമെൻറ്റാണ് പടം. നമുക്ക് കുട്ടികളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളുമായിട്ട് പോയി കഴിഞ്ഞാൽ അവർക്കും ഈ സിനിമ നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. ഫുള്ള് ഒരു വയലൻസോ ഒന്നുമില്ലാതെ നല്ല രീതിയിൽ ചിരിക്കാനായിട്ട് ചിരിക്കാനായിട്ട് നിങ്ങൾ പോകുമ്പോൾ മസിൽ പിടിച്ചിരുന്ന് പോയിട്ട് കാര്യമില്ല. അതിൽ ചിരിക്കാനായി പോകുന്നു എന്ന രീതിയിൽ നമ്മൾ പോകണം. പിന്നെ മറ്റുള്ള ഇതിൽ അഭിനയിച്ച ഒട്ടുമിക്ക കഥാപാത്രങ്ങളും പ്രേമലൂല് ഉള്ളവരാണ്. അപ്പോൾ അതായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്തിട്ട് ഇതിനെ പറയാനായിട്ട് സാധിക്കില്ല. ഈ സിനിമയിൽ അവരുള്ളത് കൊണ്ട് ആ പ്രേമലുമായിട്ട് എങ്ങനെയുണ്ട് അതിനേക്കാൾ മെച്ചമാണ്, അങ്ങനെയില്ല. ഓരോ പടം ഓരോ രീതിയിലാണ്, ഓരോ ജേണ ജേണിയിലാണ് ഓരോ പടം. പ്രേമലു വ്യത്യസ്തമായൊരു കാറ്റഗറി, ഇത് വ്യത്യസ്തമായ രീതിയിൽ. അങ്ങ പടത്തിനെ അങ്ങനെ നമ്മൾ കണ്ട് കാണണം. ആ രീതിയിൽ ചിരിക്കാനായിട്ട് മൂഡിൽ നമ്മൾ പോകണം. അല്ലാണ്ട് മസിൽ പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു നല്ല രീതിയിലൊരു അനുഭവിക്കാനായിട്ട് സാധിക്കില്ല ഇത്. അവ കുട്ടികളെ ആയിട്ട് പോയി കഴിഞ്ഞാൽ അവർക്കും ഇത് നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് മൂഡായിരിക്കും. അപ്പോൾ ഒരു നല്ല ഒരു എൻ്റർടൈൻമെൻറ്റ് ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയ ഒരു നല്ലൊരു ഫൺ മൂവിയാണ് bromance എന്ന സിനിമ. അപ്പോൾ ഇത്രയുമാണ് ബ്രൊമാൻസിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറെ സിനിമ വിശേഷങ്ങളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.